നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിയുടെ അടയാളമായി വളർന്ന മുടപ്പല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ശതാബ്ദി ആഘോഷം നടന്നു.
1924-ൽ ചെല്ലുപടിയിൽ LP സ്കൂളായി തുടങ്ങി 1982-ൽ UP സ്കൂളായും 2011-ൽ RMSA പദ്ധതി പ്രകാരം ഹൈസ്കൂളായും ഉയർന്ന വണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ ഹൈസ്കൂളാണിത്. പ്രീ പ്രൈമറിയിൽ ഉൾപ്പെടെ 700-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ കഴിഞ്ഞ 3 വർഷമായി 10-ാം ക്ലാസ്സിൽ സമ്പൂർണ്ണ വിജയമുണ്ട്. സമ്പൂർണ്ണ A+ നേടിയ വിദ്യാർത്ഥികളുടെ ശതമാനത്തിൽ കഴിഞ്ഞ വർഷം സബ് ജില്ലയിൽ അഞ്ചാം സ്ഥാനത്തെത്താനും സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. വിവിധ വർഷങ്ങളിലായി ഹൈസ്കൂളിനു വേണ്ടി മൂന്ന് കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും ക്ലാസ് മുറികളെല്ലാം സ്മാർട്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. KD Prasenan MLA മണ്ഡലത്തിൽ നടപ്പിലാക്കിയ ദിശ പദ്ധതിയിൽ ഉൾപ്പെടുത്തി IT ലാബിൽ 50 ലാബ് ലാപ്ടോപ്പുകളും സജ്ജീകരിച്ചു. കലാകായിക പ്രവൃത്തി പരിചയമേളകളിൽ പങ്കെടുത്തും സ്കോളർഷിപ്പുകൾ കരസ്ഥമാക്കിയും കുട്ടികൾ മികവ് തെളിയിച്ചിട്ടുണ്ട്. ശതാബ്ദി ആഘോഷം വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഇവിടുത്തെ രക്ഷിതാക്കന്മാരും അധ്യാപകന്മാരും മതപണ്ഡിതന്മാരും ഒക്കെ പറയണം. ഇവിടെ പ്രാർത്ഥിച്ചു വരുമ്പോൾ സന്തോഷം പ്രാർത്ഥിച്ചു. നമ്മളൊന്നും അധ്വാനിക്കണ്ട, പ്രാർത്ഥിച്ചാൽ മതി മാത്രം മതിയോ? എന്തേന്നൊരു അന്വേഷണം ചോദിക്കണ്ടേ? ഇപ്പം ഈ ലൈറ്റ് ഇവിടെ കത്തുന്നു, അതിന്റെ കൂടെ തന്നെ ഫാനും കത്തുന്നു, ഇത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം കുട്ടികൾ മനസ്സിൽ ചോദിക്കണ്ടേ? ചോദിച്ചു വന്നാലേ പുതിയ അറിവ് നേടാൻ പറ്റുള്ളൂ. ആ ചോദ്യം ചോദിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വിദ്യാഭ്യാസത്തിന്റെ രീതിയും സമ്പ്രദായവും ഡിഗ്രിയും ഒക്കെ മാറി. ഇപ്പം എന്താ വിദ്യാഭ്യാസത്തിന്റെ രീതി അറിയോ? എഞ്ചിനീയറിന്റെ ശമ്പളം എത്ര അറിയോ? 4 ലക്ഷം 3 ലക്ഷം ഉണ്ടായിരുന്ന ശമ്പളം ഇന്ന് 10,000 ഉറുപ്പ്യാണ്. ഡോക്ടർമാരുടെ ശമ്പളം എത്ര അറിയോ? 15,000 ഉറുപ്പ്യായി ചുരുങ്ങി. ഇൻഫോസിസ് നിന്ന് TCS എന്നൊക്കെ ആളുകളെ പിരിച്ചുവിടുകയാണ്. AI വന്നതോടുകൂടി സ്വഭാവത്തിലേ മാറ്റം വന്നു. ഇപ്പം വിദ്യാഭ്യാസത്തിനല്ല, കഴിവിനാണ് ആവശ്യം.
KD Prasenan MLA അധ്യക്ഷനായി. UTV news, Palakkad.